വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ ആദ്യ ദിനം ഇന്ത്യക്ക് സമ്പൂർണ്ണ ആധിപത്യം. ആദ്യ ദിനം കളി അവസാനിക്കുമ്പോൾ മുന്നൂറ്റി പതിനെട്ടിന് രണ്ടെന്ന ശക്തമായ നിലയിലാണ് ഇന്ത്യ. നൂറ്റി എഴുപത്തിമൂന്ന് റൺസ് നേടി പുറത്താകാതെ നിൽക്കുന്ന ഓപ്പണർ ജയ്സ്വാളിന്റെ ഉജ്ജ്വല ബാറ്റിംഗ് പ്രകടനമാണ് ഇന്ത്യക്ക് മികച്ച സ്കോർ സമ്മാനിച്ചത്. എൺപത്തേഴ് റൺസുമായി സെഞ്ചുറിക്കരികിൽ പുറത്തായ സായ് സുദർശനും ഗംഭീര ബാറ്റിംഗ് പ്രകടനമാണ് പുറത്തെടുത്തത്. ഇന്ന് മത്സരത്തിൽ ടോസ് വിജയിച്ച ഇന്ത്യ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. കഴിഞ്ഞ മത്സരം വിജയിച്ച അതേ ടീമിനെ ഇന്ത്യ നിലനിർത്തിയപ്പോൾ രണ്ട് മാറ്റങ്ങളുമായാണ് വിൻഡീസ് കളിക്കളത്തിലിറങ്ങിയത്. നന്നായി പന്തെറിഞ്ഞ വിൻഡീസ് ബൗളിങ്ങിനെതിരെ കരുതലോടെയാണ് ഇന്ത്യൻ ഓപ്പണേഴ്സ് ബാറ്റ് വീശിയത്. പതിനാറാം ഓവറിലാണ് ഇന്ത്യ അൻപത് കടന്നത്. എന്നാൽ പിന്നാലെ വാരിക്കന്റെ പന്തിൽ സ്റ്റമ്പഡായി കെ എൽ രാഹുൽ മടങ്ങി. അമ്പത്തിനാല് പന്തിൽ അഞ്ച് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ മുപ്പത്തെട്ട് റൺസ് രാഹുൽ നേടിയിരുന്നു. പിന്നാലെ എത്തിയ സായ് സുദർശനുമായി ചേർന്ന് ചെറുത്തുനിന്ന ജയ്സ്വാൾ കൂടുതൽ വിക്കറ്റുകൾ നഷ്ടമാകാതെ ആദ്യ സെഷൻ അവസാനിപ്പിച്ചു. തൊണ്ണൂറ്റിനാലിന് ഒന്നെന്ന സ്കോറിലാണ് ഇന്ത്യ ലഞ്ചിന് പിരിഞ്ഞത്. ലഞ്ചിന് ശേഷം എൺപത്തിരണ്ട് പന്തിൽ നിന്നും ജയ്സ്വാൾ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കി. സായ് സുദർശനും കരുതലോടെയാണ് ബാറ്റ് വീശിയത്. എൺപത്തേഴ് പന്തിൽ നിന്നാണ് ടെസ്റ്റിലെ രണ്ടാം ഫിഫ്റ്റി സായ് സുദർശൻ നേടിയത്. ഇന്ത്യൻ ഇന്നിംഗ്സിന്റെ അമ്പത്തൊന്നാം ഓവറിൽ ജയ്സ്വാൾ തന്റെ ഏഴാം ടെസ്റ്റ് സെഞ്ചുറിയും പൂർത്തിയാക്കി. ചായയ്ക്ക് പിരിയുമ്പോൾ ഇരുന്നൂറ്റി ഇരുപതിന് ഒന്നെന്ന മികച്ച നിലയിലായിരുന്നു ഇന്ത്യ. എന്നാൽ സെഞ്ചുറിയിലേക്ക് കുതിച്ച സായ് സുദർശന്റെ വിക്കറ്റ് വീണത് ഇന്ത്യക്ക് നിരാശ സമ്മാനിച്ചു. നൂറ്റി അറുപത്തഞ്ച് പന്തിൽ പന്ത്രണ്ട് ഫോർ ഉൾപ്പെടെ എൺപത്തേഴ് റൺസായിരുന്നു സുദർശൻ നേടിയത്. തുടർന്നെത്തിയ ഗില്ലുമായി ചേർന്ന് മികച്ച രീതിയിൽ ബാറ്റ് വീശിയ ജയ്സ്വാൾ നൂറ്റമ്പതും കടന്ന് മുന്നേറി. ഒടുവിൽ മുന്നൂറ്റി പതിനെട്ടിന് രണ്ടെന്ന നിലയിൽ ഇന്ത്യ ആദ്യ ദിനത്തെ കളി അവസാനിപ്പിച്ചു. ഇരുന്നൂറ്റി അമ്പത്തിമൂന്ന് പന്തിൽ ഇരുപത്തിരണ്ട് ഫോർ ഉൾപ്പെടെ നൂറ്റി എഴുപത്തിമൂന്ന് റൺസുമായി ജയ്സ്വാളും അറുപത്തെട്ട് പന്തിൽ മൂന്ന് ഫോർ ഉൾപ്പെടെ ഇരുപത് റൺസുമായി ഗില്ലുമാണ് ക്രീസിൽ. വിൻഡീസിനായി രണ്ട് വിക്കറ്റ് നേടിയതും ജോമൽ വാരിക്കനാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.